ഇന്നത്തെ വീഡിയോസ് എല്ലാം mulcotton sarees ആണ് കേട്ടോ. ഇതാണ് പുതുതായിട്ട് കുറച്ച് കളക്ഷൻ വന്നിട്ടുണ്ട്, അത് ഓരോന്നായിട്ട് ഞാൻ കാണിക്കാവേ. ഇതാണ് ആദ്യത്തെ സാരി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1020 ആണ് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ അടുത്തത്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. mulcotton sarees വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. 120 ത്രെഡ് കൗണ്ടാണുള്ളത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് mulcotton എന്ന് കേട്ട വഴിക്ക് തന്നെ ഇത് കോട്ടൺ സാരിയാണ്, സാധാ കോട്ടൺ സാരിയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആരും വാങ്ങിക്കരുത് കേട്ടോ. ഞാനിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നേരത്തെ കാണിച്ച ലാവൻഡർ കളറിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പല്ല് വരുന്നത് കുറച്ച് ഡിസൈനിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1120 ആണ് കേട്ടോ. ഇതുവരെ കാണിച്ചത് 950 ആയിരുന്നു. ഇത് 1120 ആണ്. ഇതിനും ചെറിയൊരു റേറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇത് 970 ആണ് കേട്ടോ. അധികം mulcotton sarees എൻ്റെ അടുത്തുള്ളത് 950 ആണ് ഞാൻ റേറ്റ് പറയാറ്. ഇത് 970 ആണ്. ഇത് സാരിയിൽ ഫ്ലവർ പ്രിൻ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 970 ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 970 ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിയാൻ കളറ്. ഇനി ഒരു കളർ കൂടിയും കാണിക്കാനുണ്ട്. ഇതിൻ്റെ ഒരു പിങ്ക് കാണിക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സാരികളെല്ലാം ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. രണ്ട് വീഡിയോസിലായിട്ട് ഞാൻ mulcotton sarees കാണിച്ചിട്ടുണ്ടായിരുന്നു മുൻപ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
പിന്നെ ഇതൊന്നും വിത്ത് ബ്ലൗസ് സാരീസ് അല്ല കേട്ടോ.
ഇതാണ് വേറെ ഡിസൈൻ. ഇതിൻ്റെ റേറ്റും 970 ആണ് കേട്ടോ വരുന്നത്. സാധാ കോട്ടൺ സാരി പോലെ അല്ല കേട്ടോ mulcotton sarees. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. 120 ത്രെഡ് കൗണ്ടാണ് ഉള്ളത്. ഒരു തൂവൽ പോലെ കിടക്കുന്ന അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണിത്. അപ്പോൾ ഒരു സാധാ കോട്ടൺ സാരിയുടെ പോലെയാണെന്ന് വിചാരിച്ചിട്ട് ആ രീതിയിൽ mulcotton സാരി പർച്ചേസ് ചെയ്യരുത്. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഈ വീഡിയോയ്ക്ക് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലിയാണ് കേട്ടോ.